ഇനിയൊരു മത്സരത്തിനില്ല, കുരുതി കൊടുക്കാൻ ഞാൻ നിന്നു കൊടുക്കരുതായിരുന്നു. തൃശൂരിലെ തോൽവിയിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. ഇനിയൊരു തിരഞ്ഞെടുപ്പ് മത്സരത്തിലില്ല എന്നും കുരുതി കൊടുക്കാൻ താൻ നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നും കെ മുരളീധരൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെയുണ്ടായ വികാരമാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. എന്നാൽ ഒരിക്കലും ഉണ്ടാകരുത് എന്ന് പ്രതീക്ഷിച്ച അപ്രതീക്ഷിത വിജയം തൃശൂരിൽ ബി ജെ പി നേടി. പതിവില്ലാത്ത രീതിയിൽ രണ്ട് മുന്നണികൾക്കൊപ്പം ബി ജെ പി സാന്നിധ്യമുണ്ടാക്കി. പിന്നോക്ക വോട്ട്, ക്രൈസ്തവ വോട്ട് എന്നിങ്ങനെ ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. മുസ്ലിങ്ങളിൽ നല്ലൊരു വിഭാഗം യു ഡി എഫിൽ വന്നതിനാൽ ഗുരുവായൂരിൽ യു ഡി എഫിന് ലീഡ് നില ഉയർത്താനായി. എൽ ഡി എഫിൽ അവരുടെ വോട്ട് ബാങ്കിൽ പോലും അവരെ കൈവിട്ടു കളഞ്ഞു. മികച്ച സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ട് പോലും എൽ ഡി എഫിന് തിരിച്ചടി നേരിടേണ്ടി വന്നു. തൃശൂരിൽ B J P L D F അന്തർധാരയുണ്ടായി. തിരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫ് പരിശോധിക്കും. പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി എഫക്ട് ഉണ്ടാകണമെന്നില്ല. യു ഡി എഫിനെ സഹായിച്ച രണ്ട് പ്രബല സമുദായത്തിലുള്ള വളർച്ചയാണ് തിരിച്ചടിയായത്. സംഘടനാപരമായുള്ള ദൗർഭാഗ്യം പാർട്ടിക്കുണ്ട്. അതിനെ യു ഡി എഫ് നേതാക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പൊതുസമൂഹത്തിൽ വന്ന മാറ്റമനുസരിച്ച് വോട്ടു ചേർക്കുന്നതിൽ പിഴവുണ്ടായി. ഈ പ്രാവശ്യം ഒരിടത്തും നെഗറ്റീവ് ട്രെൻഡ് ഉണ്ടായിരുന്നില്ല. തൃശൂർ പൂരം മുതലാണ് കാര്യങ്ങൾ പാളിത്തുടങ്ങിയത്. സിറ്റി പോലീസ് ഓഫീസറുടെ നടപടി ബി ജെ പിക്ക് അനുകൂലമായി. ഇനിയൊരു മത്സരത്തിൽ തൽക്കാലമില്ല, പൊതുരംഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി മൂന്ന് തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു. വി എസ് സുനിൽകുമാറിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നു. എനിക്ക് വേണ്ടി ആരും വന്നിട്ടില്ല. ഞാൻ എന്നും കോൺഗ്രസുകാരനായി നിൽക്കും. തൽക്കാലം ഒരു കമ്മിറ്റിയിലുമില്ല. ഇനിയൊരു മത്സരത്തിന് തൽക്കാലം ഇല്ല. ജനിച്ച സ്ഥലത്ത് തനിക്ക് രാശിയില്ല എന്നുകൂടി കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ പോലും തനിക്കിത്ര ദുഃഖമുണ്ടാകില്ല എന്നും ഒരിക്കൽ പോലും ബി ജെ പി ജയിച്ചിട്ടില്ലാത്ത തൃശൂരിൽ ഇപ്രാവശ്യം ബി ജെ പി ജയിച്ചതിലാണ് തനിക്ക് വിഷമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ യു ഡി എഫിന്റെ തോൽവിയെ അതിദുഃഖത്തോടെയാണ് കെ മുരളീധരൻ കാണുന്നത്. താൻ ജനിച്ച സ്ഥലമായിട്ട് പോലും തനിക്ക് രാശിയില്ല എന്നാണ് കെ മുരളീധരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ചില മുസ്ലിം വോട്ടർമാർ എൽ ഡി എഫിനോടൊപ്പം നിന്നു. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനൊപ്പം ബി ജെ പിയും പങ്കിട്ടെടുക്കുമെന്ന് മുരളീധരൻ അവകാശപ്പെട്ടു. ഉറപ്പായും കിട്ടുമെന്നുറപ്പിച്ച ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ ഉണ്ടായതാണ് യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയത്. ഈ പ്രതിരോധം ബി ജെ പിക്ക് അനുകൂലമാവുകയും ചെയ്തു. എന്നാൽ തിരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടി നേരിടുന്നത് മുരളീധരനെ സംബന്ധിച്ച് പുത്തരിയല്ല. ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും തവണ തോറ്റ കോൺഗ്രസ് നേതാവാണ് കെ മുരളീധരൻ. ഏഴു തവണയാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഏറ്റവും കൂടുതൽ തവണ തിരഞ്ഞെടുപ്പുകളെ നേരിട്ടതും മുരളീധരൻ തന്നെ. പതിമൂന്ന് തവണയാണ് മുരളീധരൻ മത്സരിച്ചത്. തൃശൂരിൽ മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും ബി ജെ പിയുടെ സാന്നിധ്യം ഈ തിരഞ്ഞെടുപ്പുകളിൽ ശക്തമായിരുന്നു.
ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ബി ജെ പിക്ക് വേണ്ടി അവിടെ എത്തിയത്. എന്നാൽ യു ഡി എഫിൽ നിന്നും ആരും വന്നിട്ടില്ല എന്ന ആരോപണവും കൂടി കെ മുരളീധരൻ ഉന്നയിക്കുന്നുണ്ട്.